ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം.
കാർ ഓടിച്ച് ഒരുപാട് പരിചയമില്ലാത്ത ഡ്രൈവേഴ്സിന് ഫസ്റ്റ് ഗിയറിൽ ഒരു വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് ഒരുപാട് പോരായ്മകൾ വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് സംഭവിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡ്രൈവിങ്ങിൽ ഏറ്റവും ബേസിക്കായിട്ട് പഠിച്ചിരിക്കേണ്ടതും നന്നായിട്ട് നമ്മൾ ഡ്രൈവിങ്ങിൽ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമുക്കൊരു വാഹനം ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ടെടുക്കുന്ന സമയത്ത് ക്ലച്ചിൽ മാത്രം വണ്ടി ഓഫ് ആകാതെ ഒരു വാഹനത്തെ പതുക്കെ പതുക്കെ നമുക്ക് നീക്കാനായിട്ട് കഴിയുമോ? തീർച്ചയായിട്ടും നമുക്ക് ക്ലച്ചിൽ ഒരു വാഹനത്തെ നീക്കാനായിട്ട് കഴിയും. ശരിക്കും പറഞ്ഞാൽ വാഹനം പഠിച്ചു തുടങ്ങുന്ന പല ആൾക്കാർക്കും ഈ ഒരു കൺട്രോൾ, അതായത് വാഹനത്തെ മുന്നോട്ട് നീക്കുന്ന സമയത്ത് ക്ലച്ചിൻ്റെ ഈ ഒരു കൺട്രോളിങ് കറക്റ്റായിട്ട് അറിയത്തില്ലാത്തത് കൊണ്ടാണ് നമ്മളൊരു വാഹനം ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ടെടുക്കുന്ന സമയത്ത് പലപ്പോഴും വണ്ടി ഓഫായി പോകുന്ന പ്രശ്നം വരുന്നത്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ചെറിയ ഗട്ടറോ കുഴിയോ ഒക്കെ ഉള്ള റോഡായി ആണെങ്കിൽ, അതുപോലെ ചെറിയ കയറ്റത്തോടു കൂടിയ റോഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലച്ചിൽ മാത്രം നീക്കി കഴിഞ്ഞാൽ, ചില ആൾക്കാർ ഈ ഒരു മെത്തേഡ് പഠിച്ചിട്ട് കയറ്റത്തും വണ്ടി അങ്ങനെ തന്നെ എടുക്കാൻ ശ്രമിക്കും. അപ്പം ക്ലച്ചിൽ മാത്രം നീക്കുന്നത് കൊണ്ട് വണ്ടി അവിടെ ഓഫായി പോകുന്ന ഒരു പ്രശ്നം ഡ്രൈവിങ്ങിൽ വരാറുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ പരമാവധി നിങ്ങൾ വീഡിയോ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മറക്കാതെ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഞാൻ നിങ്ങളെ ഒരു കാര്യം ഇവിടെ കാണിച്ചു തരാം. അത് നിരപ്പായിട്ടുള്ള റോഡിലും ചെറിയൊരു കയറ്റത്തും കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ വണ്ടി ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ബ്രേക്കിലേക്ക് കാല് വരുന്നു. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി താഴ്ത്തുന്നു. വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുന്നു. ഓക്കെ, ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇനി നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കൊരു വാഹനം നിരപ്പായിട്ടുള്ള ഒരു പ്രതലത്തിൽ നമ്മളൊന്ന് ക്ലച്ചിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, കറക്റ്റായിട്ട് ക്ലച്ചിനെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു വാഹനത്തെ ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്തെടുക്കാനായിട്ട് കഴിയും. നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് ഈ ക്ലച്ചിൻ്റെ കൺട്രോളിങ് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് ഞാൻ പറയുന്ന ഒരു കാര്യം കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ചിനെ മനസ്സിലാക്കാനായിട്ട് ഇപ്പം ഞാൻ എൻ്റെ കാലിത് ഇവിടെ ബ്രേക്ക് പെഡലിൽ നിന്ന് എടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നില്ല, ഇവിടെ നിന്ന് ജസ്റ്റ് മാറ്റി വെക്കുകയാണ്. നിങ്ങളിത് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാനിതിങ്ങനെ ചെയ്യുന്നത്. നിങ്ങളാരും ഇങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് വളരെ സേഫായിട്ട് വേണം നമ്മളുടെ ഫുട് പെഡലുകൾ കൺട്രോൾ ചെയ്യാനായിട്ട്. ഓക്കെ, എന്നിട്ട് ഞാൻ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. സ്റ്റിയറിംഗ് ഒന്ന് വലത് സൈഡിലേക്ക് പിടിക്കുന്നു. എന്നിട്ട് ഞാനിപ്പോൾ എൻ്റെ വണ്ടി കിടക്കുന്നത് നിരപ്പായിട്ടുള്ള പ്രതലത്തിലാണ്. ഞാനിവിടെ ആക്സിലറേഷൻ ഒന്നും കൺട്രോൾ ചെയ്യുന്നില്ല. പതുക്കെ പതുക്കെ ക്ലച്ച് മാത്രം ഞാൻ ശ്രദ്ധിച്ച്, അതായത് ഇടത്തെ കാല് ജസ്റ്റ് ഒന്ന് ഫ്രീ ആക്കിയിട്ട് ക്ലച്ച് മാത്രം ശ്രദ്ധിച്ച് പതിയെ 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 ഇങ്ങനെ കാല് ഇത് അയച്ചു വരികയാണ്. ഇങ്ങനെ അയച്ചിങ്ങോട്ട് വന്ന സമയത്ത് എൻ്റെ വണ്ടി മുന്നോട്ട് ഒന്നനങ്ങി. ഒന്നനങ്ങിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതായത് മുന്നോട്ട് നന്നായിട്ടൊന്ന് അനങ്ങി തുടങ്ങിയപ്പോൾ ഞാൻ ക്ലച്ച് വീണ്ടും താഴോട്ട് താഴ്ത്തി. അപ്പം നമ്മുടെ വണ്ടി മുന്നോട്ട് അനങ്ങത്തില്ല. ആ അനങ്ങിയ പോയിന്റാണ് നമ്മളുടെ ഹാഫ് ക്ലച്ച് പോയിന്റ്, അല്ലെങ്കിൽ ക്ലച്ചിൽ വാഹനം റൺ ചെയ്യാനായിട്ട് തുടങ്ങുന്ന പോയിന്റ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ വീണ്ടും ക്ലച്ച് താഴോട്ട് താഴ്ത്തി. എന്നിട്ട് വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, വളരെ ശ്രദ്ധിച്ച് ഇടത്തേക്കാല് ഫ്രീ ആക്കിയിട്ട് ദേ വാഹനം മൂവ് ആകുന്ന ആ പോയിന്റിലേക്ക് ദേ ഇടത്തേക്കാല് വരുന്നു. ഇപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു വിറയൽ വന്നു. ഇപ്പോൾ വാഹനം മൂവ് ആകുന്ന ആ പോയിന്റിലേക്ക് വന്ന് ഞാനിത് എന്ത് ചെയ്യുന്നു, പതിയെ പതിയെ വളരെ ശ്രദ്ധിച്ച് ഇത് മൂവായി. മൂവ് ആയപ്പോൾ എന്ത് ചെയ്തു, മൂവായ ആ ക്ലച്ചിൻ്റെ പോയിന്റ് ഞാനിവിടെ ബാലൻസ് ചെയ്തേക്കാണ്. ക്ലച്ചിൽ നിന്ന് കാലെടുത്തിട്ടില്ല, മൂവായ ക്ലച്ചിൻ്റെ പോയിന്റ് ഞാൻ ബാലൻസ് ചെയ്തേക്കാണ്. എന്നിട്ട് ഇപ്പോൾ ഇവിടെ ചെറിയൊരു സ്ലോപ്പ് ഉണ്ട്. ആ സ്ലോപ്പ് വരുന്ന സമയത്ത് ഞാൻ വീണ്ടും പതിയെ പതിയെ ക്ലച്ചിൽ നിന്ന് ഞാൻ റിലീസ് ചെയ്തു. റിലീസ് ചെയ്ത സമയത്ത് നിങ്ങൾ നോക്കിക്കേ, ഇപ്പോൾ എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ നീങ്ങുന്നത് ഇതുകൊണ്ടോ ക്ലച്ചിൽ മാത്രമാണ്. അപ്പം ഞാനിത് നിങ്ങളെ കാണിച്ചു തന്നത്, നമ്മൾ വളരെ ശ്രദ്ധാപൂർവം ക്ലച്ചിനെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വാഹനത്തെ നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ നീക്കാനായിട്ട് കഴിയും. ഇത് ഞാൻ നിങ്ങളെ ഇങ്ങനെ കാണിച്ചു തന്നത് നിങ്ങൾ ഇങ്ങനെ എടുക്കണം അല്ലെങ്കിൽ ഇങ്ങനെ പഠിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ആ ക്ലച്ചിൻ്റെ കൺട്രോളിങ് എന്താണെന്നും വണ്ടി ക്ലച്ചിൽ നീങ്ങുന്ന പോയിന്റ് ഏതാണെന്നും ഹാഫ് ക്ലച്ച് എന്താണെന്നും മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ ഇത് കാണിച്ചു തന്നത്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് എടുക്കേണ്ട കറക്റ്റായിട്ടുള്ള മെത്തേഡ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ വണ്ടി ഇതുകൊണ്ട് ഒരു കയറ്റത്താണ് നിൽക്കുന്നത്. അപ്പം ഞാനിവിടെ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്തപ്പോൾ ഇതുകൊണ്ട് എൻ്റെ വണ്ടി നേരെ ബാക്കിലേക്ക് റോൾ ആകുന്നുണ്ട്. അപ്പം ഞാൻ വീണ്ടും ബ്രേക്കേ ചവിട്ടി പിടിച്ചിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാല് റിലീസ് ചെയ്യുന്നു. റിലീസ് ചെയ്ത് വരുമ്പോൾ തന്നെ എൻ്റെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു വിറയൽ വന്നിട്ടുണ്ട്. ആ ഈ വിറയൽ പോയിന്റ് എനിക്ക് മനസ്സിലായി വണ്ടി മൂവ് ആകാൻ തുടങ്ങുന്ന പോയിന്റ് ആണെന്ന് എനിക്ക് പിടികിട്ടി. അതെന്തുകൊണ്ടാണ് എനിക്കത് മനസ്സിലായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിരപ്പായിട്ടുള്ള ഒരു പ്രതലത്തിൽ ഞാൻ ക്ലച്ചെ മാത്രം വാഹനത്തെ നീക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തി. അപ്പോൾ ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിന്റ് അല്ലെങ്കിൽ വാഹനം മൂവ് ആകുന്ന ക്ലച്ചിൻ്റെ പോയിന്റ് ഏതാണെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പം ഞാൻ ആ പോയിന്റ് മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ എൻ്റെ ഇടത്തെ കാല് ക്ലച്ചിൽ അവിടെ ബാലൻസ് ചെയ്ത് പിടിച്ചേക്കാണ്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ബ്രേക്കിൽ നിന്നൊന്ന് റിലീസ് ചെയ്യുന്നു. റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതേ പ്രോപ്പർ ആ പോയിന്റിൽ നിൽക്കുകയാണ്. എന്നിട്ട് ഞാൻ വീണ്ടും ബ്രേക്ക് എന്ന കാലെടുത്ത് ദേ ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ആക്സിലറേഷൻ കൊടുക്കുന്നില്ല, ചെറിയ കയറ്റത്താണ് വണ്ടി നിൽക്കുന്നത്. വളരെ ശ്രദ്ധിച്ച് ദേ ക്ലച്ചിൽ നിന്ന് ഞാൻ കാലയക്കുകയാണ്. ദേ പതിയെ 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 കാലയക്കുന്നു. അയക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഈ ചെറിയൊരു കയറ്റത്ത് തന്നെ എൻ്റെ വണ്ടി ഇതുണ്ട് ക്ലച്ചേ നീങ്ങുന്നുണ്ടോ നിങ്ങൾ നോക്കിക്കേ, ക്ലച്ചേ തന്നെ ഈ വണ്ടി ഇതുണ്ട് ഈ കയറ്റത്ത് നീങ്ങുകയാണ്. ഇനി ഞാൻ ഇവിടെ ക്ലച്ചേ തന്നെ നീക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വണ്ടി നീങ്ങത്തില്ല, കാരണം ഇനി കയറ്റത്തിൻ്റെ അളവ് കൂടി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഒപ്പം ആക്സിലറേഷനും കൂടെ കൊടുത്തു. മനസ്സിലായോ? ഇപ്പം ഞാൻ ആക്സിലറേഷൻ്റെ സപ്പോർട്ട് ഞാനിവിടെ തേടി. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത്, ഇത് ഞാൻ നിങ്ങളെ ഇങ്ങനെ കാണിച്ചു തന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ ഞാൻ വണ്ടി എടുത്തപ്പോൾ എൻ്റെ വണ്ടി ക്ലച്ചേ നീങ്ങി, ഓഫായില്ല. ഒരു കയറ്റത്തും ചെറിയൊരു സ്ലോപ്പിൽ വന്നപ്പോഴും ഞാൻ ക്ലച്ച് അയച്ച് വാഹനം ക്ലച്ചിൻ്റെ ആ ബൈറ്റിംഗ് പോയിന്റ് മനസ്സിലാക്കി ക്ലച്ചെ മാത്രം നീക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ ചെറിയൊരു കയറ്റത്താണെങ്കിൽ എൻ്റെ വാഹനം നീങ്ങി. അപ്പം ചെറിയ കയറ്റത്ത് വണ്ടി നീങ്ങിയതിൻ്റെ പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ വാഹനത്തിൽ മാത്രം ഞാൻ മാത്രമേ ഉള്ളൂ, അപ്പോൾ എൻ്റെ വെയിറ്റ് മാത്രമേ വാഹനത്തിൻ്റെ ഉള്ളിലുള്ളൂ. ഈ കോ ഡ്രൈവർ സീറ്റിൽ ആളില്ല, പുറകിൽ ആളില്ല. അതുകൊണ്ട് തന്നെ ചെറിയ കയറ്റത്ത് എന്ത് ചെയ്തു, വണ്ടി ക്ലച്ചെ തന്നെ നീങ്ങി. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വാഹനത്തിൽ ക്ലച്ചിനെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, വളരെ ശ്രദ്ധാപൂർവം ക്ലച്ചിനെ ഒന്ന് യൂസ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഓഫ് ആകാതെ നമുക്ക് നീക്കാനായിട്ട് കഴിയും. അപ്പോൾ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്തല്ല വണ്ടി എടുക്കേണ്ടത്. ക്ലച്ചിനോടൊപ്പം നിർബന്ധമായിട്ട് നിങ്ങൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കണം. അതിന് നിങ്ങൾ ഈ വണ്ടിയുടെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കറക്റ്റായിട്ട് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ക്ലച്ചിൻ്റെ റണ്ണിങ് പോയിന്റ് മനസ്സിലാക്കുക. അതിനുവേണ്ടി നിങ്ങൾക്ക് നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. എന്നാൽ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെ എടുക്കണം? കൃത്യമായിട്ടും ക്ലച്ചിനോടൊപ്പം ആക്സിലറേഷനും കൂടെ കൺട്രോൾ ചെയ്ത് വണ്ടി എടുക്കണം. ഇപ്പം ഞാൻ ഈ കയറ്റത്തിന് നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം. ഇപ്പം കയറ്റത്തിൻ്റെ അളവ് കൂടുതലാണ്. ഇവിടെ നമുക്ക് ഒരിക്കലും ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്ത് വണ്ടി എടുക്കില്ല. കാരണം കയറ്റത്ത് നല്ല അളവിലാണ് വണ്ടി കയറ്റത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, ബ്രേക്ക് ചവിട്ടി പിടിച്ച് ദേ ക്ലച്ച് റിലീസ് ചെയ്ത് ഞാൻ എന്ത് ചെയ്തു, വണ്ടി മൂവ് ആകുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിച്ചു. അതെനിക്ക് മനസ്സിലായത് എങ്ങനെയാണ്? ഞാൻ ആ നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ ഇതൊന്ന് ചെയ്യാനായിട്ട് ശ്രമിച്ചതുകൊണ്ട് എനിക്ക് വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഏതാണെന്ന് മനസ്സിലായി. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ഞാൻ ഇതുകൊണ്ട് ഇവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തു. അപ്പോൾ കയറ്റത്തിൻ്റെ അളവനുസരിച്ച് ഇച്ചിരി ആക്സിലറേഷൻ ഞാൻ കൂടുതൽ മുന്നോട്ട് കൊടുത്തിട്ട് ആ ബൈറ്റിംഗ് പോയിന്റിൽ ഇടത്തെ കാല് ക്ലച്ചിൽ ഞാനിങ്ങനെ ബാലൻസ് ചെയ്ത് വെച്ചേക്കാണ്. എന്നിട്ട് ഞാനിവിടെ ആക്സിലറേഷൻ കൂടുതൽ കൊടുക്കുന്നതിനനുസരിച്ച് വണ്ടി മുന്നോട്ട് നമ്മൾ പോകാനായിട്ടുള്ള പവർ കൂടുതൽ കൊടുക്കുന്നതിനനുസരിച്ച് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് നമ്മൾ വളരെ ശ്രദ്ധാപൂർവം പതുക്കെ പതുക്കെ കാലയക്കും. അപ്പോൾ പതുക്കെ പതുക്കെ ആക്സിലറേഷനും കൊടുക്കും, പതുക്കെ പതുക്കെ കാലയക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വണ്ടിയുണ്ട് ഇതുപോലെ നന്നായിട്ട് നീങ്ങും. വണ്ടായി വണ്ടി നന്നായിട്ട് അത്യാവശ്യം റൺ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാലേ നമ്മൾ ഈ ക്ലച്ച് പെഡലിൽ നിന്ന് കാല് പൂർണ്ണമായിട്ട് റിലീസ് ചെയ്യത്തുള്ളൂ. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ നിങ്ങൾക്ക് പിടി കിട്ടിയോ? അത്യാവശ്യം റണ്ണായി തുടങ്ങിക്കഴിഞ്ഞാൽ ക്ലച്ച് പെഡലിൽ നിന്ന് കാല് റിലീസ് ചെയ്യാം. അതിന് മുന്നേ നമ്മൾ ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാലെടുത്താൽ എന്ത് സംഭവിക്കും? വാഹനം പെട്ടെന്ന് ഓഫായി പോകും. ഇപ്പം ഞാനത് കയറ്റത്തെടുക്കുന്നതാണ് നിങ്ങളെ കാണിച്ചത്. ഇപ്പം ഞാൻ ഈ കയറ്റം ഒന്ന് കയറി വീണ്ടും ചെറിയൊരു നിരപ്പ് റോഡിലേക്ക് വരുന്നു, എന്നാലും ചെറിയ കയറ്റമാണ്. അപ്പം നമ്മൾ നിരപ്പത്തെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഇപ്പം കുറച്ച് നിരപ്പിലാണ് എൻ്റെ വാഹനം നിൽക്കുന്നത്. ഇവിടെ നമ്മൾ വണ്ടി എടുക്കുമ്പോഴും നിർബന്ധമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? ക്ലച്ചിനോടൊപ്പം ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കണം. അതിനെങ്ങനെയാണ്? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ഓക്കെ, എന്നിട്ട് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് നമ്മളിതുകൊണ്ട് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നു. ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയച്ച്, അതായത് ആക്സിലറേഷൻ്റെ അളവ് പതിയെ കൊടുത്തിട്ട് പതിയെ കാലയച്ച് വാഹനത്തെ നമ്മളിങ്ങനെ നീക്കുന്നു. ഇനിയിപ്പോൾ എനിക്കിവിടെ വണ്ടി ഒന്ന് തിരിക്കണം, റൈറ്റ് സൈഡിലേക്ക് ഒന്ന് തിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, ഇവിടെ ഞാൻ half clutch point balance ചെയ്തു, ആക്സിലറേഷനും ബാലൻസ് ചെയ്തു, കണ്ടോ? അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക് ആ ഒരു ഭാഗത്ത് നമുക്ക് യൂസ് ഇല്ല. ക്ലച്ച് റിലീസ് ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്തതുകൊണ്ട് ഞാൻ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് ഇങ്ങോട്ട് ടേൺ എടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നു. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് വണ്ടി ഞാൻ നിർത്തുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു? റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് ഇപ്പോൾ എൻ്റെ വണ്ടി ഞാൻ തിരിക്കാൻ പോവാണ്. ഇടത് സൈഡിലേക്ക് വണ്ടിയുടെ ബാക്ക് പോകണം. സ്റ്റിയറിംഗ് ഇടത് സൈഡിലേക്ക് തിരിക്കുന്നു. ദേ ഹാഫ് ക്ലച്ചിന് പോയിന്റ് ബാലൻസ് ചെയ്യുന്നു. ഒപ്പം കണ്ടോ, ഇവിടെ നമ്മൾ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് അയച്ച് നമ്മുടെ വണ്ടി ഇങ്ങോട്ട് നീ നീക്കി വീണ്ടും ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തി. വീണ്ടും എന്ത് ചെയ്യുന്നു? വീണ്ടും ഞാൻ റൈറ്റ് സൈഡിലേക്ക് തിരിക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഞാനിവിടെ ബാലൻസ് ചെയ്ത് പിടിക്കുന്നു, കണ്ടോ? എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി എടുത്തു. ഇവിടെ ടേൺ എടുത്ത് വരുന്നില്ലെങ്കിൽ റിവേഴ്സ് എടുക്കുക. ഇത് നമുക്ക് ഇതുകൊണ്ട് സുഖകരമായിട്ട് ഇവിടെ ടേൺ എടുത്ത് വന്നു. അതിനുശേഷം വീണ്ടും ഞാൻ എന്ത് ചെയ്തു? സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുത്തു.
അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ വളരെയധികം പ്രയോജനം ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.